ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പെർഫെക്റ്റ് ആയിട്ട് റവ കേസരി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റവ കേസരി റെസിപ്പിയാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നല്ലതുപോലെ ചൂടാവട്ടെ. ഇനി ഈ സമയം തന്നെ നമുക്ക് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കണം. ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. റവ കേസരിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം കുറച്ച് കൂടുതൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം അവിടെ ഇരുന്ന് ചൂടാവട്ടെ. ഇനി കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 3/4 കപ്പ് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ കിസ്മിസും കൂടി നമുക്ക് വറുത്തെടുക്കണം. കിസ്മിസ് ചേർക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ കഴുകിയിട്ട് വേണം ചേർക്കാനായിട്ട്. നല്ലതുപോലെ കഴുകിയിട്ട് ആണ് ഇട്ട് കൊടുക്കുന്നത് കിസ്മിസ്. ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് മാറ്റാം ഇത്. ഇനി ഇതേ നെയ്യ് തന്നെയാണ് ഞാൻ റവ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. ഇത് റോസ്റ്റഡ് റവയാണ്, എന്നാലും ശകലം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യ് ചൂടായിരിക്കുന്നത് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഓൾറെഡി റോസ്റ്റഡ് റവ തന്നെയാണിത്. ബോംബെ റവയാണ് ഇതെടുത്തിരിക്കുന്നത്. ശകലം ഒന്ന് റോസ്റ്റായി കിട്ടിയാൽ മതി. ഇത്രയും മതി, നമുക്ക് റോസ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചത് വെള്ളം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നോക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ശകലം ഒരു ലൂസ് ആവുന്നവരെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കൂടുതൽ ലൂസ് ആവേണ്ട ആവശ്യമില്ല. ഇത്രയും മതി നമ്മൾ ഇട്ട് കൊടുത്താൽ വെള്ളം. ഇപ്പോൾ 1 കപ്പ് റവയല്ലേ ഞാൻ ഇട്ട് കൊടുത്തത്, അതിനനുസരിച്ചുള്ള വെള്ളമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലോട്ട് ഞാനിപ്പോൾ 2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് റവയ്ക്ക് 2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാനാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഇത്രയും പഞ്ചസാരയുടെ ആവശ്യമില്ല. ഇത് നല്ല സ്കൂപ്പായിട്ടാണ് എടുത്ത് കഴിക്കുന്നത്. അപ്പം പഞ്ചസാര ശകലം വേണം. അതുകൊണ്ടാണ് 2 കപ്പ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. കുറച്ച് കഴിയുമ്പം പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് കിട്ടും. അതുവരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തന്നെയാണ് കേസരി കളർ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പിങ്ക് കളറാണ് എടുത്തിരിക്കുന്നത്. ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ശകലം ഡൈല്യൂട്ട് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ ശകലം കളർ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചേർത്ത് കൊടുക്കാം. യെല്ലോ കളർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓറഞ്ച് കളർ ഉണ്ടെങ്കിൽ ഓറഞ്ച് കളറും ചേർത്ത് കൊടുക്കാം.
നല്ലപോലെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുത്തപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. റവ കേസരിക്ക് നല്ലൊരു ഫ്ലേവറും കൂടി കിട്ടുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൻ്റെ മേളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് നമ്മുടെ റവ കേസരിക്ക്. ഇനി ഞാൻ വേറൊരു ബൗളിലോട്ട് എടുത്ത് സെർവ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ വേറൊരു ബൗളിലോട്ട് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റവ കേസരിയാണ്. ഇതിൽ നിന്ന് ഞാൻ ശകലം ബൗളിലോട്ട് ഇതുപോലെ വെച്ച് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ചെറിയ ചെറിയ ടിഫിൻ ബോക്സ് ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് വെച്ച് സെറ്റ് ചെയ്യാം. അതേ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഒരു ശകലം വെച്ചാൽ മതി, കുറച്ച് നേരം വെച്ചാൽ മതി, പെട്ടെന്ന് സെറ്റായി കിട്ടും. നല്ലൊരു ഷേപ്പിൽ കിട്ടും. ചെറിയ ചെറിയ കിണ്ണം ഉണ്ടെങ്കിൽ അതിലും വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി ഇതുപോലെ വാഴയിലയിൽ ഞാൻ ശകലം കേസരി എടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടോടെ വാഴയിലയിൽ ഇട്ടിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച് കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. വാഴയിലയുടെ മണമൊക്കെ കൂടി നല്ലൊരു രുചി തന്നെയാണ്. ഇനി ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒരു 20 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് വെക്കും. വെച്ചതിന് ശേഷം വേണം തുറന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു രുചി തന്നെയാണ്. വാഴയിലയുടെ ഫ്ലേവറൊക്കെ കൂടി നമ്മുടെ കേസരിയിൽ വന്നിട്ട് ഒരു പ്രത്യേകം ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ എടുത്ത് വെക്കുന്നുണ്ട്. 20 മിനിറ്റിന് ശേഷം നമുക്ക് വാഴയില തുറന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച ബൗളിലുള്ള കേസരി ഇത് നോക്കുന്നുണ്ട്. നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ ശകലം അണ്ടിപ്പരിപ്പും കൂടി വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി നല്ല രുചികരമായിട്ടുള്ള ഒരു റവ കേസരി തന്നെയാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റിയ നല്ലൊരു സ്വീറ്റ് റെസിപ്പി തന്നെയാണിത്. അല്ലെങ്കിൽ പ്ലേറ്റിലിട്ടിട്ട് നമുക്ക് പ്ലേറ്റിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തെടുക്കാം. ഇനി വാഴയിലയിൽ സെറ്റ് ചെയ്യാൻ വെച്ചത് നമുക്ക് നോക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ തുറന്ന് നോക്കുന്നുണ്ട്. തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതുപോലെയും ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് എടുത്ത് കഴിക്കാം, സ്കൂപ്പ് ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് തുറന്നപ്പോൾ തന്നെ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെയും ബൈ ബൈ, thank you.